aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ ആളുകളെ കടിച്ച തെരുവ് നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. മേഖലയിൽ ആശങ്ക തുടരുന്നു. നിലമ്പൂരിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച മൂന്ന് പേർക്ക് കടിയേറ്റിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം ആറ് മണിക്കും ആറ് മുപ്പതിനും ഇടയിലാണ് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ഇവർക്ക് കടിയേറ്റത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവതിക്കും വയോധികയ്ക്കും ഒരു കുട്ടിക്കുമാണ് കടിയേറ്റത്. ഇവർ മൂന്നുപേരും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നേടിയിരുന്നു. തുടർന്ന് നഗരസഭാ കൗൺസിലർമാരുടെ ഇടപെടലിൽ ഇ ആർ എഫ് അംഗങ്ങൾ നടത്തിയ തിരച്ചിലിൽ നായയെ പിടികൂടി നിരീക്ഷണത്തിൽ വെച്ചിരുന്നു. ഇതിനിടയിലാണ് നായ ചത്തത്. തുടർന്ന് തൃശൂർ വെറ്റിനറി കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് നായക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മേഖലയിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. aplusvision, Nilambur.
മാത്രമായി ദേ മിണ്ടിപ്പറഞ്ഞും കൊണ്ടേ പാറിപ്പോകുന്നേ, ആകാശത്തെങ്ങോ ചെല്ല കൂടും കൂട്ടുന്നേ, ഏ, അപ്പപ്പോൾ തന്നെയെല്ലാം ചൊല്ലിത്തീരുന്നേ, ഓരോരോ ശീലക്കേടിൽ കാലം പായുന്നേ. അരേ വാ ചിരിയാ ഹരമാ രസമാ.